സാറേ, എ ബി സിയിൽ തന്നെ മുൻപ് ഇന്ത്യയിൽ നിന്നുള്ള മീൻ കയറ്റുമതിയെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ എന്താണ് അമേരിക്കയിലേക്കുള്ള മീൻ കയറ്റുമതിയുടെ അവസ്ഥ?
യെസ്, ട്രംപച്ചായൻ വെടികൾ പൊട്ടിച്ചുകൊണ്ടേയിരിക്കുന്നു. ഞങ്ങളുടെ ടോക്കുകൾ ഒരുപാട് നടക്കുന്നുണ്ടെങ്കിലും ഇതിന് യാതൊരു പ്രയോജനം ഇന്നുവരെ ഉണ്ടായിട്ടില്ല. ഞങ്ങളിപ്പോൾ ഞങ്ങളുടെ താരിഫ് അമ്പത് പെർസെൻ്റ് ആണ് ഇപ്പോഴത്തെ. അതായത് ഒരു ഇൻവേഴ്സ് വാല്യൂവിൽ ഒരു ലക്ഷം രൂപയുടെ ഇൻവേഴ്സ് വാല്യൂവിൽ അമ്പത് പതിനായിരം രൂപ അമ്പതിനായിരം രൂപ ഹാഫ് നമ്മളവിടെ ടാക്സ് കൊടുത്തു പറ്റും. അതുകൂടാതെ ചെറിയതായിട്ടുള്ള ചെറിയ ഇതെല്ലാം കൂടി ചേർന്നിട്ട് ഏകദേശം ഒരു അമ്പത്തെട്ട് പെർസെൻ്റാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഈ ചാനലിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിനും പുറമെ ഇപ്പോൾ അടുത്ത ഒരു ചെറിയ വെടി കൂടി പൊട്ടിച്ചിട്ടുണ്ട്. ബിൽ കാസിഡി എന്ന് പറയുന്ന ഒരു സെനറ്ററും വേറെ ഒരു സെൻഡി എന്ന് പറയുന്ന വേറെ ഒരു സെനറ്ററും കൂടി അവിടുത്തെ ഒരു സംസ്ഥാനമുണ്ട്, ലൂസിയാന എന്ന് പറയുന്ന സംസ്ഥാനത്തെ ചെമ്മീൻ കർഷകരെയും അതുപോലെ തന്നെ കാറ്റ് ഫിഷ് പ്രൊഡ്യൂസേഴ്സിനെയും സംരക്ഷിക്കാനെന്നുള്ള രൂപേണ ഒരു നാൽപ്പത് പെർസെൻറ്റും കൂടി ഇന്ത്യക്ക് പിന്നെ വെറുതെ തമാശയ്ക്ക് ഒരു താരിഫും കൂടി അഡീഷണൽ ആയിട്ട് വരാൻ അവർ കോൺഗ്രസ്സിൽ ആ പ്രമേയം അവതരിപ്പിക്കുന്നുണ്ട്. അതെങ്ങനെ പാസ്സായാൽ ഈ അമ്പതും ഞങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന എട്ടും അപ്പം അമ്പത്തെട്ടായി, കൂടാതെ നാൽപ്പതും വന്നാൽ തൊണ്ണൂറ്റെട്ട് ശതമാനം നികുതി കൊടുത്തിട്ട് വേണം അമേരിക്കയ്ക്ക് നമ്മൾ മത്സ്യസമ്പത്ത് കയറ്റി അയക്കാനായിട്ട്. അപ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അവരവിടെ ഇരുന്ന് കൊലങ്കൂശമായിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുക, എങ്ങനെയൊക്കെ ഇന്ത്യക്ക് പണി തരാം അതിനെക്കുറിച്ചിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പ്രതിഫലനങ്ങളാണ് ഈ ഓരോ ദിവസവും നമ്മൾ കേൾക്കുന്ന ഈ തമാശകൾ. അതുകൊണ്ട് ഇനി ഫ്യൂച്ചറിലേക്ക് അമേരിക്കയിലേക്ക് നമ്മൾ മത്സ്യസമ്പത്ത് കയറ്റോ ഇല്ല എന്നുള്ളത് പോലും ക്വസ്റ്റ്യൻ മാർക്ക് നിൽക്കുക. അപ്പം അത്രേ ഉള്ളൂ മീൻ വിശേഷങ്ങൾ. ഇപ്പോൾ കൂടുതൽ വരുമ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് പറയാം.
ഓക്കെ, പക്ഷേ അതിനെക്കാട്ടിലും വലിയൊരു പ്രശ്നം ഇനിയിപ്പോൾ പ്രൊഫഷണലുകളാണ് നേരിടാൻ പോകുന്നത്. അത് എച്ച് വൺ ബി വിസയാണ്. വാർഷിക വരുമാനത്തിലേറെ അവിടെ വിസ ഫീസ് തന്നെ കൊടുക്കേണ്ടി വരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രതിസന്ധി ഇന്ത്യക്ക് അതിലുണ്ടാകില്ലേ?
യെസ് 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 അത് അത് വലുതാണ്. ഇപ്പം നമ്മൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി ചെയ്യുന്ന മത്സ്യസമ്പത്തിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് ഒരു നയൻ ബില്യൺ ഡോളർ മാത്രമാണ്. ഓക്കെ, അപ്പോൾ അതിനകത്ത് അമേരിക്ക മാത്രം അബ്സോർവ് ചെയ്യുന്നത് ഒരു ത്രീ ടു ഫോർ ബില്യൺ അത്രേ ഉള്ളൂ. കമ്പാരിറ്റീവ്ലി മറ്റ് I T ബിസിനസ്സിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഭീകര പ്രശ്നം തന്നെയാണ്. അപ്പോൾ എച്ച് വൺ ബി എന്ന് പറയുന്ന ആ വിസ പ്രോസസ്സിങ് തന്നെ ആദ്യം ഞാൻ ഒന്ന് വിശദീകരിക്കാം. സാധാരണക്കാരന് മനസ്സിലാവുന്നവർ ടെക്നിക്കലി പോയാൽ കുറച്ചും കൂടി മെനകേടാവും. എച്ച് വൺ ബി വിസ എന്ന് പറയുന്നത് ഒരു നിശ്ചിത കാലയളവിലേക്ക് സാങ്കേതിക പരിജ്ഞാനമുള്ള ആളുകളെ അവിടുത്തെ തൊഴിലുടമയ്ക്ക് ഇവിടെ നിന്ന് വിളിച്ചുകൊണ്ടാവാം. ഒരു കൂലിപ്പണിക്കാരൻ അത്രേ ഉള്ളൂ അവിടെ. അവിടെ കൊണ്ടുപോയിട്ട് ഒരു ത്രീ ഇയേഴ്സ് എന്നോ അല്ലെങ്കിൽ അവർ നിശ്ചിത കാലയളവുണ്ട്. സാധാരണ അവിടുത്തെ അധികാരികൾക്ക് പേപ്പറുകളെ കൊടുക്കുമ്പോൾ they will verify everything, they issue visa, H one B visa, and which allow them to work there in American സോയിലിൽ പോയി വർക്ക് ചെയ്യാം. അപ്പോൾ അതിനെക്കുറിച്ച് ശമ്പളം എന്ന് പറയുന്നത് തുടക്കകാലത്ത് ഞാനിതൊക്കെ ഒരു ഈ എൻ്റെ എമൗണ്ടുകളൊക്കെ ഏകദേശം ഞാൻ പറയുന്നത് അക്യുറേറ്റ് ആയിരിക്കണമെന്നില്ല.
അപ്പോൾ അത് ഞാൻ നേരത്തെ ജാമ്യം എടുക്കാം. ഒരു ഏകദേശം ഒരു sixty to sixty five thousand dollar ആണ് നമ്മളെല്ലാം വാർഷിക വരുമാനത്തിന് കണക്കാക്കുമ്പോൾ. എന്ന് പറഞ്ഞാൽ ഒരു അമ്പത് ലക്ഷം രൂപ ഒരു കൊല്ലം കിട്ടും എന്ന് വിചാരിച്ചോ. ഞാൻ ഏത് എളുപ്പം കാൽക്കുലേഷൻ. ഈ അമ്പത് ലക്ഷം രൂപ കിട്ടുന്ന ഒരാൾക്ക് അത്യാവശ്യം അമേരിക്കയിൽ സോളിഡാണ്. It's absolutely is happy, is working very hard. അപ്പോൾ അവൻ്റെ ഒരു നിശ്ചിത കാലയളവ് എന്ന് പറഞ്ഞാൽ ത്രീ ഇയേഴ്സ് കഴിഞ്ഞാൽ അവന് വീണ്ടും ആ തൊഴിലുടമയ്ക്ക് അവനിൽ താല്പര്യമുണ്ടെങ്കിൽ ഈ can apply ചെയ്യാം. ഒരു I twenty nine എന്നൊക്കെ പറഞ്ഞ് കുറച്ച് പേപ്പർ വർക്കുകളുണ്ട്, അത് ഈസി ആയിട്ട് ചെയ്യാവുന്നല്ലോ, ഓൺലൈൻ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ഇമിഗ്രേഷൻ ആൾക്കാർ വെരിഫൈ ചെയ്യും, എക്സ്റ്റെൻഡ് ചെയ്യപ്പെടും. ഈ can get another two years എന്നോ ത്രീ ഇയേഴ്സ് എന്നോ വൺ ഇയർ എന്താണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഒരു അഞ്ചോ ആറോ വർഷം കഴിയുമ്പോൾ അവനൊന്നും അവിടെ നിന്ന് ബ്രേക്ക് ചെയ്യണം. ഒരു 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 ബ്രേക്കിംഗ് ടൈം ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞാൽ ഈ can still apply, തിരിച്ചും അപ്ലൈ ചെയ്യാം. അങ്ങനെയാണെങ്കിൽ ഗ്രീൻ കാർഡിന് അപ്ലൈ ചെയ്യാം. കുറച്ച് കാലം കഴിഞ്ഞിട്ട് അവന് വേണമെങ്കിൽ സിറ്റിസൺഷിപ്പിന് അപ്ലൈ ചെയ്യാം. ഇതൊക്കെ ഒരു പ്രോസസ്സുകളാണ്. അപ്പോൾ ആദ്യത്തെ ഡോറാണ് ഒരു പണിയെടുക്കുന്ന പണിയെടുക്കാൻ പിന്നെ വിദേശികൾക്ക് അവസരം കൊടുക്കുന്ന ഒരു സ്ഥലമാണ്, അല്ലെങ്കിൽ ഒരു സമ്പ്രദായമാണ് എച്ച് വൺ ബി വിസ. അത്രേ ഉള്ളൂ ഇതിനകത്ത്. ഇത് അത് കൂടാതെ വേറെ വിസകളുണ്ട്. Tourist visa, you can go, there is no penalty, no nothing. America കാണാൻ ആഗ്രഹിക്കുന്ന പണമുണ്ടെന്ന് അവർ തിരിച്ചറിയുന്ന ആർക്കും ടിക്കറ്റ് എടുക്കാം, അവിടെ ഹോട്ടലുകൾ ബുക്ക് ചെയ്യാം, അവിടെ പോകാം, ഒന്നും കുഴപ്പമൊന്നുമില്ല. സെക്കൻഡ് വൺ ഈ we call it B ഇത് ബിസിനസ് വിസ. ഇപ്പം എനിക്കൊക്കെ ഉള്ളത് അതാണ്. അത് H one B one visa ആണ്. ഞങ്ങൾക്ക് അവിടെ പോയി വർക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഞങ്ങളുടെ മാതിരിയുള്ള ആൾക്കാർക്ക് ഒരു പത്ത് കൊല്ലത്തെ വിസ തരും. ഞങ്ങളൊന്നും അവിടെ പോയി താമസിക്കാൻ പാടില്ല, ഞങ്ങളുടെ കച്ചവടം കഴിഞ്ഞിട്ട് തിരിച്ചു വരും, അത്രേ ഉള്ളത്. അപ്പോൾ എച്ച് വൺ ബി വിസയാണ് ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ആദ്യത്തെ കടമ്പ. അതിൻ്റെ കടക്കലാണ് തമ്പച്ചായനും ടീമും വെട്ടി നശിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി അതിൻ്റെ ഒരു കണക്കുകൾ പറയാം. ഏകദേശം ഇന്ത്യയുടെ I T business അമേരിക്കയിലേക്ക് പോകുന്നത് സർവീസ് ഉൾപ്പെടെ നമുക്കൊരു two hundred and eighty billion ഡോളറാണ്. നമ്മൾ ജമീൻ ഒമ്പതുള്ള മനസ്സിലാക്കിയാണോ അത്? അപ്പോൾ ഈ two hundred and eighty billion dollar എന്ന് പറയുന്നത് ഏകദേശം ഒരു ഇന്ത്യയുടെ റുപ്പിയിൽ പറഞ്ഞാൽ ഒരു ഇരുപത്തിനാലര ഇരുപത്തഞ്ച് ലക്ഷം കോടി രൂപ ഒരു വർഷത്തിന് കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ ഇത്രയും കിട്ടുന്ന ഒരു വ്യവസായത്തിൽ എത്രമാത്രം ആൾക്കാരുടെ ജോലികളാണ്, അതിൻ്റെ പ്രതിഫലനമാണല്ലോ ഈ സാധനം വരുന്നത്. അപ്പോൾ അവർക്ക് കിട്ടുന്ന ആ അത്രയും ഇന്ത്യക്ക് കിട്ടുന്ന ഒരു വരുമാനമാണ് ചിലപ്പോൾ അടയപ്പെട പെടാൻ പോകുന്നത്. അടയപ്പെടുമെന്ന് ഞാൻ പറയില്ല, അടപ്പെടാൻ സാധ്യതയുള്ളത്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം, അവിടുത്തെ അധികാരികളെ സംബന്ധിച്ചിടത്തോളം they want have the local people to get a job. അവർ വിചാരിക്കണം ഇന്ത്യക്കാർ മുഴുവൻ വന്നിട്ടാണ്. അതിന് ഒരു കാരണമുണ്ട്. കഴിഞ്ഞ ഒരു കൊല്ലത്തെ എച്ച് വൺ ബി വിസയുടെ അളവുകൾ, അതിൻ്റെ നമ്പർ ഓഫ് ഇഷ്യൂ വിസകൾ ഇഷ്യൂ ചെയ്ത് നോക്കിയാൽ സെവൻറ്റി വൺ പെർസെൻറ്റ് ഇന്ത്യക്കാരാണ്.
എന്ന് പറഞ്ഞാൽ അങ്ങനെ I I tin I M എന്ന് പഠിച്ച എല്ലാവരും ചേട്ടനും അനിയനും അളിയനും പെങ്ങളെ എല്ലാം അമേരിക്കയ്ക്കാണ് വെച്ചു പിടിച്ചത്. ഓക്കെ, അമേരിക്ക എന്ന സ്വപ്ന സാമ്രാജ്യം അങ്ങനെ പാലും തേനും ഒഴുകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒഴുകുന്ന സ്ഥലത്തേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഒന്നുമല്ല അമേരിക്ക എന്ന് ഒരുപാട് പ്രാവശ്യം പോയിട്ടുള്ള എനിക്കറിയാം, പോയിട്ടുള്ള പലർക്കും അറിയാം. പക്ഷെ അവിടെ ചെല്ലുമ്പോഴേ വിവരം മനസ്സിലാവുള്ളൂ. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അപ്പോൾ അവൻ്റെ വരുമാനം അമ്പത് ലക്ഷമാണെങ്കിൽ ഓരോ വർഷവും നിങ്ങൾ ഒരു ലക്ഷം ഡോളർ എന്ന് പറയുന്നത് ഇന്നത്തെ നിലയിൽ ഒരു എൺപത്തെട്ടര ലക്ഷം രൂപ അവർ വരുമാനം അമ്പതുള്ള എൺപത്തെട്ടര ലക്ഷം രൂപ ഗവൺമെന്റിലേക്ക് ടാക്സ് കെട്ടാൻ പറഞ്ഞാൽ can he stay? അവന് കുടുംബമുണ്ട്, കുട്ടിയുണ്ട്, പരാധീനമുണ്ട്, ഇത് എന്നാ പറയുന്നത്, വാടക കൊടുക്കണം, വണ്ടി ഓടിക്കണം, നാട്ടിലേക്ക് ഇടയ്ക്കെങ്കിലും വരണം. ഈ കാൺ സ്റ്റേ. അത് അങ്ങനെ ആവാൻ തന്നെയാണ് അയാൾ കളിച്ചിട്ടുള്ളത്. That mean they want all Indians to be out. ഇതാണ് എൻ്റെ രക്തചുരുക്കം.
അപ്പോൾ അവിടെ ഇപ്പം നിൽക്കുന്ന ഇന്ത്യക്കാർക്ക് മുഴുവൻ തിരിച്ചു വരേണ്ടി വരും.
ഇത് വലിയ ക്വസ്റ്റ്യൻ മാർക്കാണ്. ആദ്യം ഞാനും ആ ഇൻ്റർവ്യൂകളെ കാണുന്നത്. ഇപ്പം നമ്മളൊക്കെ അവിടുത്തെ ടി വി ചാനലുകളിലും കുറച്ച് റൈറ്റപ്പുകളിലും മാത്രമേ ഉള്ളൂ. ഇന്നത്തെ പത്രങ്ങൾ, ഇന്നത്തെ ദിനപത്രങ്ങളിൽ മനോരമ ഉൾപ്പെടെ എഡിറ്റോറിയൽ ചെയ്തിട്ടുള്ളത് എച്ച് വൺ ബി വൺ വിസയെ കുറിച്ച് തന്നെയാണ്. അതൊരു വലിയ പ്രശ്നമാണ് അതിനെക്കുറിച്ചിട്ട്. ഇപ്പം Hindu or Times of India ഞാൻ ഇന്നും വായിച്ചിട്ടില്ല, പക്ഷേ മനോരമ ഒന്ന് ഓടിച്ച് നോക്കിയപ്പോൾ ഞാൻ കണ്ടു അവിടെ ഇരിക്കാൻ. പിന്നെ ഇങ്ങോട്ട് പറഞ്ഞ ആ തിരക്കിൽ ഞാൻ വായിച്ചിട്ടില്ല. But I am sure everybody is concerned about it because it's a huge impact. ഈ തിരിച്ചു വരുന്ന മാത്രമല്ല, ഇപ്പം kerala ത്തിലും തമിഴ്നാട്ടിലും കർണാടകയിലും ആന്ധ്രയിലൊക്കെയുള്ള ഒരുപാട് എഞ്ചിനീയർമാർ, I T വിദഗ്ധന്മാർ അമേരിക്കയിലുണ്ട്. ഇവരുടെ ഒരു സാമൂഹ്യ സ്ഥിതി എന്താണെന്ന് കൊണ്ട് ആലോചിക്കണം. പിന്നെ കോടിക്കണക്കിന് രൂപ സ്ത്രീധനം കൊടുത്തിട്ട് അമേരിക്കയിലുള്ള ചെക്കനെ പെണ്ണ് കെട്ടിച്ച അപ്പന്മാരുടെ സ്ഥിതി എന്തോ, they have to come back. See, ഇവിടെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഇങ്ങനെ വരുന്നുണ്ട്. സോ ഈ പണത്തേക്കാൾ ഉപരി ഇതിനൊരു സോഷ്യൽ ഇമ്പാക്റ്റ് ഭയങ്കരമായിരിക്കും, ഭീകരമായിരിക്കും. അതിനൊക്കെ തടയാൻ ശ്രമിക്കുന്നുണ്ടാവാം, നമുക്ക് അറിഞ്ഞുകൂടാ. ഗവൺമെൻറ് ഇപ്പം നമ്മുടെ ഗവൺമെൻറ് തലത്തിൽ ഒരുപാട് ഇപ്പോൾ സംഭാഷണങ്ങൾ ഓൾറെഡി സംസാരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞു. നമ്മളുടെ ബഹുമാനപ്പെട്ട വിദേശകാര്യമന്ത്രി, ഞാനൊക്കെ ആരാധിക്കുന്നു, ഞാൻ ഭയങ്കര ഫാനാണ് പുള്ളിയുടെ, ജയശങ്കർ സാറൊക്കെ ഇപ്പോഴും ന്യൂയോർക്കിലുണ്ട്. And they are talking you know what to next, ഈ താരിഫിനെ കുറിച്ചിട്ടും ഇങ്ങനത്തെ പെട്ടെന്ന് ഒരു തീരുമാനം എടുക്കുമ്പോൾ. ഇനി വേറൊരു സംഭവം കൂടി നടന്നു. ഇരുപത്തിയൊന്നാം തീയതി, അതായത് മിനിഞ്ഞാന്ന് കട്ട് ഓഫ് ഡേ വെച്ചു. ഇന്ന് മുതൽ എച്ച് വൺ ബി ഉള്ള വിസകൾ ഇന്ത്യ അമേരിക്കയുടെ പുറത്ത് പോയി തിരിച്ചു വരുമ്പോഴേക്ക് ഇത്ര കാശ് കിട്ടണമെന്ന് പറഞ്ഞു. ഈവൻ അമേരിക്കയിലുള്ള എല്ലാ ഇന്റർനാഷണൽ എയർപോർട്ടുകളിലും അതായത് വിമാനത്തിൽ കയറിയിരുന്ന യാത്രക്കാരിറങ്ങി. കാരണം അവനൊന്ന് അവിടെ നിന്ന് അമേരിക്കയിൽ നിന്ന് വിമാനം പൊങ്ങി തിരിച്ചു ചെന്നപ്പോൾ ഇനി എൺപത്തി എട്ടര ലക്ഷം രൂപ ഉണ്ടാക്കിയിട്ട് ചെല്ലാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട് എല്ലാ തൊഴിലുടമകളും അവർക്ക് മെസ്സേജ് അയച്ചു, don't leave, come back to protect your job. ഒന്ന് ആലോചിക്ക്, വീട്ടിലേക്ക് അത്യാവശ്യമൊക്കെ പറഞ്ഞ് സമ്മാനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ഇന്ത്യയിലേക്ക് പുറപ്പെടാൻ നിന്ന്, ഇന്ത്യ മാത്രമല്ല, ഈ ചൈനീസ് അറൗണ്ട് ഇലവൻ പെർസെൻറ്റ് ഉണ്ടാവാം, മറ്റെല്ലാവരും കൂടെ എയ്റ്റ് പെർസെൻറ്റ് അങ്ങനെയാണ്. സെവൻറ്റി വൺ പെർസെൻറ്റ് ഇന്ത്യൻസാണ്. അപ്പോൾ എഴുപത്തൊന്ന് ശതമാനം ഇന്ത്യക്കാരിൽ പലരും പല വിമാനങ്ങളിലും അന്ന് ടിക്കറ്റ് എടുത്തവരെല്ലാം അതിൽ ഹാഫിലധികം കരഞ്ഞുകൊണ്ട് തിരിച്ചു പോകുന്ന ഒരുപാട് സീനുകളുണ്ട് നമുക്ക് വൈറലാണ് അതെല്ലാം. ഒന്ന് ആലോചിച്ച് നോക്കുക, അവർ എന്തെങ്കിലുമൊക്കെ റീസൺ കൊണ്ടായിരിക്കാമല്ലോ, വെറുതെ വരുന്നില്ലല്ലോ. ഇപ്പം അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ട് അവർ ഇന്നലെ തകിടം മറിഞ്ഞു. This is called America. ഇന്നലെ വൈറ്റ് ഹൗസിൻ്റെ ഒരു പ്രസിഡന്റ് ഇതുണ്ട്, നോട്ട് കൊടുത്തിട്ടുണ്ട്, എക്സിൽ കിടപ്പുണ്ട് ഇപ്പോഴും. അല്ല, ഞങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടില്ല, ഒരു വട്ടം കാശ് തന്നാൽ മതി, പിന്നെ നിങ്ങൾക്ക് ആ അതിൻ്റെ കാലയളവിലേക്ക് പൈസ വരണ്ടാവുന്നു. They keep changing. കാലത്ത് എണീക്കുമ്പോൾ എന്താ അവർ തീരുമാനിക്കുന്നത്, എന്താ പറയണമെന്ന് അറിയാൻ പാടില്ലാത്ത ഒരു സ്ഥലമായി മാറി അമേരിക്കയും അമേരിക്കയുടെ ഭരണാധികാരികളും.
പ്രഡിക്റ്റബിൾ അല്ലാത്ത ഒരു രാജ്യമായി,
അൺപ്രഡിക്റ്റബിൾ പീപ്പിൾ. അത് ഒരു അവരൊരു മണ്ടത്തരം ചെയ്യുന്നു എന്നുള്ളതല്ല അത്. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നില്ല.
കരുതിക്കൂട്ടി തന്നെയാണ്.
ഓ യാ, തീർച്ചയായിട്ടും അത്. സി, ഞങ്ങളുടെയൊക്കെ നാടൻ ഭാഷയിൽ പറയും, കമന്ന് വീണ കാലണ കൂലി എന്ന് പറയുന്ന അച്ചായന്മാരുള്ള സ്ഥലമാണിത്. ഓക്കെ, അതിൻ്റെ ആശാനായ ട്രംപച്ചായൻ ഇങ്ങനെ കളിക്കില്ല. അയാൾ കരുതിക്കൂട്ടി കറക്റ്റായിട്ട് തന്നെ ചെയ്യുന്നതാണത്. എന്നാ റീസൺ എന്ന് വെച്ചാൽ, ഈ probably everybody will go to court. ഇപ്പൊ അടുത്ത് കോർട്ടൊക്കെ ഉണ്ടല്ലോ, കോടതി പോവും, കോടതി മേ ബി സ്റ്റാമ്പ് ചെയ്യും, അതായത് സ്റ്റേ ചെയ്യും. ഓക്കെ, ഞങ്ങളൊന്ന് തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞു. ഇപ്പൊ താരീഫിനും പറഞ്ഞിട്ടുണ്ട് നവംബർ ഫൈവിലാണെന്ന് ലാസ്റ്റ് ഡേറ്റ്. സോ ഈ പിള്ളേരൊക്കെ കൂടി ഇടിച്ചു കയറി ചെല്ലും, അല്ലെങ്കിൽ തൊഴിലുടമകൾ. ഈ തൊഴിലുടമകൾ ചെറിയ ആൾക്കാരല്ല, that's including the Microsoft, മേറ്റയുടെ എല്ലാവരും പോകുന്നുണ്ട്. നമ്മളെ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോണത് പ്രോബ്ലി ടി സി എസ് ആയിരിക്കാം. You know everybody, I P I B M, lot of people.
I B M.
അപ്പം ആയിരക്കണക്കിന് ജോ ആൾക്കാർ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളെ എഫക്റ്റ് ചെയ്യപ്പെടാം. I am not sure yet, because they will find a way out. അതിന് രണ്ട് സൊല്യൂഷൻസ് ഉള്ളൂ. ഇത് അറിഞ്ഞുകൊണ്ട് ആ സൊല്യൂഷനിലേക്ക് ഞാൻ വരാം. ഇത് ട്രംപിനും ട്രംപിൻ്റെ ആൾക്കാർക്കും അറിയാമെന്നുള്ളത് തീർച്ചയാണ്. അറിയാതെ ചെയ്യുന്നതല്ല അത്. അതായത് നിങ്ങളുടെ തലയ്ക്ക് മേലെ ഒരു വാൾ വെച്ചിട്ടുണ്ട്, any time you can be fired. ഈ ഞങ്ങൾ നിയമങ്ങളുണ്ടാക്കും, നിങ്ങൾ പാലിച്ചേ പറ്റൂന്ന് പറയുമ്പോൾ ഇന്ത്യ മുട്ടു മടക്കി അവരുടെ കാൽ കീഴിലെത്തും. കാരണം നമ്മൾ ഓയിൽ വാങ്ങിക്കണ്ടെന്ന് പറഞ്ഞിട്ടാണല്ലോ ഈ കളി തുടങ്ങിയത്.
അതെ,
അങ്ങനെ രസകരമായ സാധനങ്ങൾ പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. ഞാൻ യൂറോപ്പിൽ ജീവിച്ച ആളാ പത്ത് കൊല്ലം. റഷ്യയിൽ നിന്നും ഈ പൈപ്പ് വഴിയാണ് യൂറോപ്പിലേക്ക്, മെയിൻ യൂറോപ്പിലേക്ക് പോകുന്നത് ഗ്യാസ്, നാച്ചുറൽ ഗ്യാസും പെട്രോളിയം പ്രോഡക്ട്സുകളും. അത് പോകുന്നത് ഉക്രൈനിൽ കൂടെയാണ്. ഉക്രൈൻ്റെ സോയിൽ ഇപ്പോഴും ഇരിപ്പുണ്ട്. അവിടെ ആരും ബോംബ് വെച്ചിട്ടില്ല, തകർക്കില്ല. ആ ഇത് സേഫ്, ആ എന്താ പറയുന്നത്, പൈപ്പുകൾ പോവാനുള്ള ഇടത്തിന് റഷ്യ ഇപ്പോഴും ഉക്രൈന് കാശ് കൊടുക്കുന്നുണ്ട് മാസം തോറും. അവിടെ ഒന്നും ഒരു കുഴപ്പമില്ല. ആ അത് പൊട്ടിച്ചാൽ യൂറോപ്പ് ഫിനിഷ്.
അമേരിക്കയുടെ സോയിലിൽ ഇപ്പോഴും റഷ്യൻ ഓയിൽ വിൽക്കുന്ന കമ്പനികളുണ്ട്, അവർക്കൊന്നും പ്രശ്നമില്ല. അപ്പൊ ഇരട്ടത്താപ്പ് തന്നെയാണ്. അമേരിക്കക്കിട്ട് പണി, ഇന്ത്യക്കിട്ട് പണിയാ എന്ന അമേരിക്കൻ തന്ത്രം തന്നെയാണ് ഈ കളി. അതുകൊണ്ടാണ് നമ്മൾ ഏറ്റവും കൂടുതൽ നോയിക്കാൻ പറ്റിയൊരു സ്ഥലമാണ് എച്ച് വൺ ബി വിസയിൽ. കാരണം ആയിരക്കണക്കിന് ആൾക്കാരെ പിന്നെ നേരിട്ട് പെട്ടെന്ന് എഫക്റ്റ് ചെയ്യപ്പെടുക, പിന്നെ ഏറ്റവും കാതലായിട്ടുള്ള അടിത്തറയുള്ള ഇന്ത്യൻ കമ്പനികളെ തളർത്തുക എന്നുള്ള ഉദ്ദേശം തന്നെയാണ്. പക്ഷെ they will all come. അവർക്കറിയാം സിലിക്കോൺ വാലി എന്ന് പറഞ്ഞൊരു സംരംഭം ഉണ്ടാവില്ല ഇനി. കാരണം ഇന്ത്യക്കാരുടെ ബുദ്ധി കൂർമ്മ ബുദ്ധിക്കാരാണ് ഇന്ത്യക്കാർ, എന്തൊക്കെ പറഞ്ഞാലും. അതുകൊണ്ടാണല്ലോ കൂലിപ്പടയാളികളായിട്ട് അവിടെ പോകുന്നത്. അവരില്ലാത്തൊരു സിലിക്കോൺ വാലി ഉണ്ടാവില്ല എന്ന് ട്രംപ് അച്ചാന് നന്നായിട്ടറിയാം. പക്ഷെ ട്രംപ് അച്ചാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ, he want the people to go to the court and get a stay. Stay എന്ന് പറയുന്നത് ഒരു ആധികാരികമായിട്ടുള്ള ഒരു ഓർഡർ അല്ലല്ലോ, നാളെ തിരിച്ചും വരാലോ, എതിർത്തും വരാം. അപ്പൊ നിങ്ങളൊരു ഫിയറോട് കൂടി അവിടെ ജോലി ചെയ്തോളൂ. യു സി, ആ ഫിയർ ഫാക്ടർ ഉള്ളത് കൊണ്ട് നിങ്ങൾ ജോലി ചെയ്യും. ഞങ്ങൾ പറയുന്നതൊക്കെ നിങ്ങൾ അനുസരിക്കും, നിങ്ങൾ വേറെ വേഷം കൊണ്ടൊന്നുമില്ല. Any day I can get you out. ഇത് തന്നെയാണ് അമേരിക്ക എന്ന് മാത്രമല്ല എല്ലാ വെസ്റ്റേൺ വേൾഡുകളും ആവർത്തിക്ക ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ ഇതൊക്കെ തന്നെയുള്ളൂ. ഇന്ത്യക്കാർ പ്രത്യേകിച്ച് എനിക്ക് നമ്മളെക്കുറിച്ച് പറയാം, ഇന്ത്യക്കാർ ഇപ്പോഴും ഒരു സെക്കൻഡ് ക്ലാസ് സിറ്റിസൺ തന്നെയാണ്. നിങ്ങൾ വെറും കൂലി പടയാളികൾ മാത്രമാണ്. ഇനി ഇതിന് വിഭിന്നമായിട്ടുള്ള കുറേ ആൾക്കാരോട് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ അമേരിക്കയിൽ ടെക്സാസിലെ ഡാളസ് എന്ന് പറഞ്ഞ സ്ഥലമൊക്കെ ഉണ്ട്. ഡാളസിലൊക്കെ നിങ്ങൾ പോയാൽ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു ഈ ഹെൽത്ത് കെയർ ഇൻഡസ്ട്രിയുടെ ഒക്കെ ഒരു ക്യാപിറ്റലാണ് അമേരിക്കൻ ഹെൽത്ത് കെയറിൻ്റെ എല്ലാ ഡോക്യുമെന്റേഷൻ നടക്കുന്നതെല്ലാം. അതിനൊക്കെ നട്ടലുകൾ മലയാളികളാണ്. ഇവിടുന്ന് പോയ പല ചേച്ചിമാരും നേഴ്സുമാരുമാണ്. അവർ അന്തസ്സായിട്ട് അവിടെ ജോലി ചെയ്ത് they proved themselves, become American citizen. ഇപ്പോൾ ഡാളസിലൊക്കെ ലാസ് കോളിനാസ് എന്ന് പറഞ്ഞ സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മളെ ഇപ്പോൾ എറണാകുളത്ത് പിന്നെ പനമ്പള്ളി നഗർ എന്നൊക്കെ പറയുന്ന സ്ഥലത്തുള്ള വലിയ കെട്ടിടങ്ങളിൽ കൂടാ ഇത് കൊട്ടാരങ്ങളിൽ താമസിക്കുന്ന ആൾക്കാരാണ് ഇവർ തന്നെ, മലയാളികൾ തന്നെ. ആ കാലഘട്ടമൊക്കെ പോയി. അപ്പോൾ ആ കുത്തൊഴുക്കൊക്കെ പോയിട്ടാണ് ഈ സാങ്കേതിക വിദ്യ അഭ്യസിച്ചിട്ടുള്ള ആൾക്കാർ അവിടെ പോകുന്നത്, ടെക്നിക്കൽ എഞ്ചിനീയർമാരൊക്കെ പോകുന്നു. പക്ഷെ അവരുടെ കടക്കലാണ് കത്തി വീശിയിട്ടുള്ളത്. അത് എന്തുമാത്രം ഇമ്പാക്റ്റ് ഉണ്ടാവുമെന്ന് ഊഹിക്കാവുന്നുള്ളൂ. ഇനി ഇതിനെ ഓവർകം ചെയ്യാനുള്ള ഒറ്റ കാര്യമുള്ളൂ. Probably I am not sure, ഈ ബ്രെയിൻ ഡ്രെയിൻ എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് ഉണ്ടായിരുന്നു. ഇവിടുന്ന് എല്ലാ തലച്ചോറുകളും പുറത്തേക്ക് പോകത്തുള്ള they will come back, they have to come back. അപ്പോൾ ഇവിടെ ഇരുന്നുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് ആലോചിക്കുക, സ്വയം പര്യാപ്തത നേടാൻ. കൂടാതെ അവിടുത്തെ കമ്പനികൾക്കും ഈ കൂലിപ്പടയാളികൾ ഇല്ലാണ്ട് നടക്കില്ല. സി, ഒരു യുദ്ധത്തിലും ജനറൽമാർ മാത്രം നയിച്ച യുദ്ധങ്ങൾ ഇതുവരെ വിജയിച്ചിട്ടില്ല. റൈറ്റ്?
അതെ.
പടയാളികൾ തന്നെ വേണം മുന്നിട്ടിറങ്ങണം. പടയാളികളില്ലാതെ ഒരു യുദ്ധവും ഇന്നേ വരെ ചരിത്രത്തിൽ ജയിച്ചിട്ടില്ല. പടയാളികൾ നമ്മളാ. അപ്പൊ നമുക്ക് ആ ബലം ഉണ്ടെങ്കിൽ, നമുക്ക് ആ കരുത്തുണ്ടെങ്കിൽ അത് കാണിക്കേണ്ട സമയമായി. ഇന്നലെ ഞാനൊരു ട്വീറ്റ് വായിച്ചതാണ്. നമ്മളുടെ ഒരു വലിയൊരാൾ, I forgot the name, ഞാൻ പറയാം അതിനെക്കുറിച്ച്. അദ്ദേഹം പറഞ്ഞു, നിങ്ങളൊരു അഞ്ച് കൊല്ലം ഇന്ത്യയിലേക്ക് തിരിച്ചു വരൂ, ഇവിടെ വർക്ക് ചെയ്യൂ, then will show them who you are. അത് സത്യമാണ്, ഞാൻ വിശ്വസിക്കുന്നത്. ഒരു അഞ്ച് കൊല്ലം, ചിലപ്പോൾ അതിനേക്കാൾ കുറഞ്ഞ സമയം എല്ലാവരും കൂടെ ഒത്തിരുമിച്ച് ഗവൺമെൻറ് കുറേ സപ്പോർട്ടൊക്കെ നടന്ന് കുറച്ചുകൂടി A I A G I A ഒക്കെ വിട്ടു, എ ജി ഐ എന്നൊക്കെ പറഞ്ഞ പ്രോസസ്സിലേക്ക് ട്രെയിനിങ് നടത്തി കൊടുത്ത് ആ പിള്ളേരൊക്കെ ഒന്ന് ഒരു ഇപ്പോഴത്തെ ഒരു മോഡലിലേക്ക് കൊണ്ടുവന്നാൽ probably we can beat whole world in technically, technologically ആയതുകൊണ്ടല്ല, പക്ഷെ we can. കാരണം എല്ലാത്തരം ടെക്നിക്കൽ പിന്നെ കമ്പനികളുടെ ബാക്കിൽ ഇന്ത്യക്കാരുണ്ട്, ഇന്ത്യക്കാരുടെ ബ്രെയിനാണത്. അപ്പോൾ അവർ തിരിച്ചു വരാന്ന് പറഞ്ഞത് ഒരു കണക്കിന് ഒരു പോസിറ്റീവ് ആയിട്ട് മാത്രം എടുക്കുക. കുറച്ച് ആളുകൾ നമ്മളൊന്ന് മുണ്ട് മുറുക്കി കൊടുക്കേണ്ടതായിട്ട് വന്നേക്കാം, പക്ഷേ it's end of the day that is a winning for India for sure എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.